യുഎസ് പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്ക് മുന്നിൽ മറ്റൊരു കടമ്പ കൂടി വെച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. പൗരത്വത്തിന് അപേക്ഷിക്കുന്ന വിദേശ പൗരന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ അപേക്ഷകരുടെ സമീപവാസികളോട് അന്വേഷിക്കുന്ന രീതി US Citizenship and Immigration Services പുനരാരംഭിച്ചു. 1991-ൽ അവസാനിപ്പിച്ച അന്വേഷണ രീതിയാണ് ട്രംപ് ഭരണകൂടം പുനരാരംഭിച്ചത്. ഇത് സംബന്ധിച്ച memorandum US Citizenship and Immigration Services പുറത്തിറക്കി. പൗരത്വത്തിന് അപേക്ഷിക്കുന്നയാളുടെ താമസ സ്ഥലം, ജോലി എന്നിവയാണ് വ്യക്തിഗത അന്വേഷണ അഥവാ അയൽപ്പക്ക അന്വേഷണത്തിൽ ഉൾപ്പെടുന്നത്. പൗരത്വ അപേക്ഷ ഫയൽ ചെയ്യുന്നതിന് തൊട്ടു മുൻപുള്ള 5 വർഷത്തെ കാര്യങ്ങളാണ് അധികൃതർ ചോദിച്ചറിയുക. ഒരു വിദേശിയുടെ നാച്ചുറലൈസേഷനുള്ള യോഗ്യത സ്ഥിരീകരിക്കുക എന്നതാണ് അയൽപ്പക്ക അന്വേഷണത്തിലെ ലക്ഷ്യം. വിദേശിയുടെ താമസം, നല്ല സ്വഭാവം, യുഎസ് ഭരണഘടനയോടുള്ള പ്രതിബദ്ധത, യുഎസിനോടുള്ള ചായ്വ് എന്നിവയുടെ സൂക്ഷ്മ പരിശോധന ഇതിൽ ഉൾപ്പെടുന്നു. ചില കേസുകളിൽ US Citizenship and Immigration സർവീസസിന് ഈ നിബന്ധന ഒഴിവാക്കാമെന്ന് മെമ്മോറാണ്ടത്തിൽ പറയുന്നു. അയൽപ്പക്ക അന്വേഷണങ്ങൾ നടത്തണോ വേണ്ടയോ എന്ന് അപേക്ഷ അവലോകനം ചെയ്ത ശേഷമാകും തീരുമാനമെടുക്കുകയെന്നും മെമ്മോറാണ്ടത്തിൽ വ്യക്തമാക്കി. അതേസമയം ഇത്തരം നയങ്ങൾ അമേരിക്കയെ സുരക്ഷിതമാക്കുന്നില്ലെന്ന് വിമർശകർ പറയുന്നു. കുടിയേറ്റക്കാർ താമസിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന സമൂഹങ്ങളിൽ ഭയം ജനിപ്പിക്കാനും കുടിയേറ്റക്കാർ അനർഹരായ പുറം ലോകത്തുള്ളവരാണെന്ന ചിന്താഗതി ശക്തിപ്പെടുത്താനും മാത്രമേ ഇത് സഹായിക്കൂവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. US Citizenship and Immigration Services അധികൃതർ തങ്ങളെക്കുറിച്ച് അന്വേഷിച്ചാൽ അയൽക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയില്ലെന്ന് ഒരു ഗ്രീൻ കാർഡ് ഉടമ ആശങ്ക പങ്കുവച്ചു. നേരത്തെ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവരുടെ നല്ല സ്വഭാവം വിലയിരുത്തുന്നതിന് US Citizenship and Immigration Services കർശനവും സമഗ്രവുമായ രീതി പുനഃസ്ഥാപിച്ചിരുന്നു. ഇതിനെതിരെയും വിമർശനം ഉയർന്നിരുന്നു. യുഎസ് പൗരത്വത്തിനുള്ള കടമ്പകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അമേരിക്കൻ പൗരത്വം ലഭിക്കാനായി അപേക്ഷകന് നിരവധി കടമ്പകൾ മറികടക്കേണ്ടതുണ്ട്. പ്രധാനമായും പ്രായം, യുഎസിൽ സ്ഥിരമായി താമസിക്കാനുള്ള അനുമതി, രാജ്യത്ത് എത്ര നാൾ താമസിച്ചു എന്നിവയാണ് പരിഗണിക്കുന്നത്. സാധാരണയായി ഒരു ഗ്രീൻ കാർഡ് ഉടമ യുഎസിൽ 5 വർഷമെങ്കിലും താമസിച്ചിരിക്കണം. എന്നാൽ ഒരു യുഎസ് പൗരനെ വിവാഹം കഴിച്ച ഒരാളാണെങ്കിൽ 3 വർഷം മതി. സൈന്യത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഇതിൽ ഇളവുകളുണ്ട്. നല്ല സ്വഭാവം, ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം, യുഎസ് ചരിത്രത്തെയും ഭരണത്തെയും കുറിച്ചുള്ള അറിവ് എന്നിവയാണ് മറ്റ് മാനദണ്ഡങ്ങൾ. യുഎസിനോട് കൂറ് പുലർത്താനും ആവശ്യമെങ്കിൽ പട്ടാളത്തിലോ സാധാരണക്കാരനായിട്ടോ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാകണം. 2024-ൽ 8,18,500 കുടിയേറ്റക്കാർ നാച്ചുറലൈസേഷൻ വഴി യുഎസ് പൗരത്വം നേടി. കോവിഡിന് മുൻപുള്ള വർഷങ്ങളേക്കാൾ ഏകദേശം 12% വർധനയാണ് 2024-ൽ രേഖപ്പെടുത്തിയത്. എന്നാൽ 2023-മായി താരതമ്യം ചെയ്യുമ്പോൾ നേരിയ വർധന മാത്രമാണ് ഉള്ളത്. 2024-ൽ ഏറ്റവും അധികം പൗരത്വം നേടിയവരിൽ മുന്നിൽ മെക്സിക്കൻ കുടിയേറ്റക്കാരാണ്. കഴിഞ്ഞ വർഷം 1,07,000-ത്തിലധികം മെക്സിക്കൻ കുടിയേറ്റക്കാർ പൗരത്വം നേടി. രണ്ടാം സ്ഥാനത്ത് ഇന്ത്യക്കാരാണ്. ഏകദേശം 50,000 ഇന്ത്യൻ കുടിയേറ്റക്കാരാണ് പൗരത്വം സ്വീകരിച്ചത്. ഫിലിപ്പീൻസ്, ഡൊമിനിക്കൻ റിപ്പബ്ലിക്, വിയറ്റ്നാം എന്നീ രാജ്യക്കാരാണ് ആദ്യ 5 സ്ഥാനങ്ങളിൽ ഉള്ളത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.